ഹലോ, നമ്മുടെ സ്വന്തം ഫാമിലി സുഹൃത്തുക്കളെ നമസ്കാരം. വീഡിയോയിലോട്ട് പോകാം. ഇതിൻ്റെ ഒരു 4 ഏക്കറയും ഈ ബിൽഡിങ്ങും കൂടി ഞാൻ നേരത്തെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു സുഹൃത്തുക്കളെ. അതിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണും, നിങ്ങൾക്ക് ഉപകാരമായിട്ടുള്ളൊരു വീഡിയോ ആണ്. 15,000 സ്ക്വയർ ഫീറ്റും 2 ഏക്കർ സ്ഥലവുമാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. മൊത്തം 4 ഏക്കറയായിരുന്നു, അത് 2 ഏക്കർ കമ്മിയാക്കി 15,000 സ്ക്വയർ ഫീറ്റും 2 ഏക്കറയും കൂടിയിട്ടാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. 2.25 CR ചോദിക്കുന്നു. അപ്പോൾ ഒരു സെൻറ്റ് വില വന്നിട്ട് 1.25 ലക്ഷം രൂപയാണ് ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ടോട്ടൽ പറയുന്നത് 2.25 CR ആണ് ഇപ്പോൾ ടോട്ടൽ പ്രൈസ് ചോദിക്കുന്നത്. ഇത് വല്ല ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഗോഡൗൺ പർപ്പസിനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും യൂസറായിട്ട് ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ വൃദ്ധസദനം അതേപോലെയുള്ള എന്തെങ്കിലും അല്ലെങ്കിൽ മെഡിക്കൽ പരമായിട്ട് എന്ത് പരിപാടിക്കാണെങ്കിലും ഒരൊറ്റ കച്ചറയില്ലാത്ത സൈലൻ്റായിട്ട് കിടക്കുന്ന ഏരിയയിലാണ്. ഒരാളുടെ പ്രശ്നമില്ല. വൃദ്ധസദനം വേണമെങ്കിൽ തുടങ്ങാം, അല്ലെങ്കിൽ ഹോമിയോൻ്റെ ഏതെങ്കിലും ട്രീറ്റ്മെൻറ്റ്, അല്ലെങ്കിൽ ഈ ചതവ് ഒളിവ് ഒഴിച്ചിൽ അങ്ങനെയുള്ള പരിപാടിക്കാണെങ്കിലും മതി. ഒരാളുടെ കച്ചറയിലെ സുഖമായിട്ട് വരുന്നതാണ്. മെയിൻ റോഡിൽ നിന്ന് ഏകദേശം 2.25 കിലോമീറ്റർ ദൂരമേ ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഹൈവേയിൽ നിന്നാണ് ഈ പറയുന്നത്. എരുമൂർ ജംഗ്ഷനിൽ നിന്നാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് 2-2.5 കിലോമീറ്ററിൽ താഴെയുള്ളത്. ഒരൊറ്റാളുടെ ബുദ്ധിമുട്ടില്ല, ഒരാൾക്കും അനർത്ഥമില്ലാത്ത ഏരിയയിൽ സൈലൻ്റായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. വിദേശത്തു നിന്നുള്ളവരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉടനെ വിളിച്ചോളൂ. ഇത് 1 2 3 കച്ചവടമാണെങ്കിൽ ഇതിൽ എന്തെങ്കിലും കമ്മിയാക്കി തരാമെന്ന് ഓണർ പറഞ്ഞിട്ടുണ്ട്. ഓണർ ഏതോ വിദേശത്തേക്ക് പോകുന്നവർക്ക് സഹായിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഈ പ്രോപ്പർട്ടി വിൽക്കാൻ വെച്ചിരിക്കുന്നത്. ഒരു അവകാശം കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ് സുഹൃത്തുക്കളെ. ഇത് സ്കൂൾ നടന്നുകൊണ്ടിരുന്നതാണ്. കൊറോണയ്ക്ക് ശേഷം ഇത് സ്കൂൾ പൂട്ടിയ കാരണമാണ് ഈ പ്രോപ്പർട്ടി മൊത്തത്തിൽ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ 2 ഏക്കർ മാറ്റി വെച്ചിട്ട് ഇപ്പോൾ 2 ഏക്കറയും ഈ 15,000 സ്ക്വയർ ഫീറ്റാണ് ഇപ്പോൾ ബിൽഡിംഗ് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ സുഹൃത്തുക്കളെ. ഈ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി വിട്ടാൽ ഓൾ ബെല്ലൈക്കൺ ഒന്നുകൂടെ അമർത്തി വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരും. ആ ലൈക്ക് ബട്ടൺ ഒന്ന് തീർച്ചയായിട്ടും അമർത്തി വിടൂ. നമ്മുടെ ചാനലിൽ ലൈക്ക് ബട്ടൺ അമർത്താത്തവർ ഒരുപാട് പേരുണ്ട്. ആദ്യം തന്നെ ഈ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തി വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഇടുന്ന വീഡിയോകളിൽ ഉടനെ പോസ്റ്റായിട്ട് വരുന്നതാണ് സുഹൃത്തുക്കളെ. SJ പ്രോപ്പർട്ടിയിലെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഒരിക്കൽ കൂടി നമസ്കാരം പറഞ്ഞുകൊണ്ട് നമ്മുടെ ചാനലിൽ ഇപ്പോൾ ഏകദേശം മോണിറ്റേഷനായി. നമ്മൾക്ക് ഒരുവിധം കുഴപ്പമില്ല. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് മോണിറ്റേഷൻ ആകാൻ കാരണം, 100% ഉറപ്പാണ് സുഹൃത്തുക്കളെ. അതേപോലെ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഇതേപോലെ ഫോർവേഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ വളരെ ഉത്തമമായിരിക്കും. കാരണം പറഞ്ഞാൽ നമ്മുടെ ചാനലിൽ എല്ലാവരും നമ്മുടെ ഫാമിലി മെമ്പേഴ്സാണ് ഏറ്റവും കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. ഒരിക്കൽ കൂടി അപേക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾ ആ ഓൾ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിക്കോളൂ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ ഈ 15,000 സ്ക്വയർ ഫീറ്റും 2 ഏക്കർ ഭൂമിയും കൂടി നിങ്ങൾക്ക് 2.25 കോടി രൂപയ്ക്കാണ് പാർട്ടി തരാ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതിലെന്തെങ്കിലും ചെറുതായിട്ട് മാറ്റങ്ങൾ നമ്മളെ കൊണ്ട് വരുത്തി തരാമെന്ന് പറ്റും. ഇപ്പോൾ ഓണർ ഇവിടെ ഇല്ല, ചെന്നൈയിൽ ബേസ് ചെയ്തിട്ടാണ്. ഞാൻ നേരത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൾ വിളിച്ചു കഴിഞ്ഞാൽ സ്പോട്ടിലെത്തുന്ന സുഹൃത്തുക്കളെ, ഇത് എരുമൂർ ബേസ് ചെയ്തിട്ടാണ്. ഉടനെ വിളിക്കൂ. അടുത്ത വീഡിയോയിൽ കാണുന്ന നന്ദി.